ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഓഫർ ശനിയാഴ്ചത്തോടു കൂടി തീരും. അപ്പൊ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് അടിപൊളിയായിട്ടുള്ള പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നെക്ലസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു തടവളയുടെ ടൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ നിറയും, അത്രയ്ക്കും വലിപ്പത്തിലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ മാറ്റാണ് കേട്ടോ കളറിങ്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡിൽ വരുന്ന പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്, സിമ്പിളായിട്ട് നമ്മുടെ കാലുമൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള പാലക്കയിൽ വന്നേക്കണ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. സാധാരണ നമ്മുടെ കയ്യിൽ വലിപ്പമുള്ള ടൈപ്പല്ല കൂടുതൽ പോവാറ്, ഇത് ഒതുക്കുള്ള ടൈപ്പാണ് വന്നേക്കണത്. ബ്ലൂവും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. ബ്ലൂവും വൈറ്റും അതുപോലെ ഗ്രീനും റൂബിയാണ് കേട്ടോ വന്നേക്കണേ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണേ. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല, മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഇതുപോലത്തെ പത്ത് ശതമാനം ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ലസ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ വാങ്ങിക്കഴിഞ്ഞാൽ. മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ. സ്റ്റഡ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്തൊക്കെ വരുന്ന നല്ല അടിപൊളി ജിമിക്കാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. ചെറിയ വ്യത്യാസത്തോട് കൂടിയിട്ടാണ് വരുന്നത്. പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ എന്താണ് വ്യത്യാസം എന്ന് ഡൗട്ട് തോന്നും. വ്യത്യാസമുള്ള മോഡലിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡും അതുപോലെ തന്നെ ജിമിക്കാണ്. ഹാങ്ങിങ് ആയിട്ട് ഗോൾഡിന്റെ മുത്തും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നെക്ലസ് തന്നെയാണ് വന്നേക്കണത്. ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ സാധാരണ നൂൽ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലെയറായിട്ട് മൂന്ന് ലെയറൊക്കെ ഹാങ് ചെയ്തിട്ട് ചെറിയ ഗോൾഡിന്റെ മുത്തൊക്കെ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുള്ള ഒരു സൂപ്പർ കൈ ചെയിനാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ്. സിമ്പിളായിട്ടുള്ള ഗോൾഡിന്റെ സ്റ്റഡും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് ഗ്രീൻ്റെ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വരുന്നത്. ക്രിസ്റ്റലിന് ചെറിയ കളർ ചേഞ്ച് വരുന്നുണ്ട്. ഡബിൾ കളറായിട്ടാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ്.
സൈസ് ഒട്ടും ഹെവി അല്ല, ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗോൾഡിൽ വന്നേക്കണ മുത്ത് ഇല്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനിലാണ് വന്നേക്കണത്. ശരിക്കും ഗോൾഡ് ടച്ച് തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ്. ചെറിയ ഡിസൈൻ വർക്കിലാണ് വ്യത്യാസം വന്നേക്കണത്. ബോക്സ് ചെയിൻ തന്നെയാണ് വന്നേക്കണേ. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. നമുക്ക് കൈ ചെയിനൊക്കെ ആകുമ്പോൾ മാറി മാറി യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ഹാങ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ സ്റ്റഡും സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്ക്. സ്റ്റഡൊക്കെ നല്ല വെറൈറ്റി, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയമ സിമ്പിളായിട്ടുള്ള റൂബിയും വൈറ്റും സ്റ്റോൺ വർക്കിൽ വരുന്ന ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണേ. ആറ് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നേക്കണേ. ഗോൾഡിന്റെ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു മുത്തും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും ഇതുപോലത്തെ ബോൾ ടൈപ്പായിട്ട് നല്ല രീതിയിൽ മൂവിങ് ഉള്ള അടിപൊളി പാദസരമാണ്. എല്ലാ സൈസിലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും സിമ്പിൾ ആയിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണേ. നല്ല കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വള വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമ അത്യാവശ്യം ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ വഴി ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.